കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിനെ തീ പിടിപ്പിച്ച ഒരു പോസ്റ്റായിരുന്നു നടി Nazriya നസീം പങ്കുവച്ചത്. കുറച്ച് നാളുകളേറെയായി വൈകാരികമായും വ്യക്തിപരമായതുമായ പ്രശ്നങ്ങളിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്നും അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ താൻ ആക്റ്റീവ് അല്ലാതിരുന്നത് എന്നുമായിരുന്നു നസ്രിയ അറിയിച്ചത്. നസ്രിയയുടെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: എന്റെ 30-ാം പിറന്നാൾ ആഘോഷം, സൂക്ഷ്മദർശിനിയുടെ വിജയാഘോഷം, ന്യൂ ഇയർ ഇവയെല്ലാം എനിക്ക് ആഘോഷിക്കാൻ സാധിച്ചിരുന്നില്ല. ഇത്രയും ദിവസം പ്രതികരിക്കാതിരുന്നതും എന്റെ സുഹൃത്തുക്കളുടെ ഫോൺ വിളികൾക്കും മെസ്സേജുകൾക്കും മറുപടി പറയാതിരുന്നതിനും ക്ഷമ ചോദിക്കുന്നു. ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ച സഹപ്രവർത്തകരോടും ക്ഷമ ചോദിക്കുന്നു. തന്നെ സംബന്ധിച്ച് ബുദ്ധിമുട്ടേറിയ യാത്രയായിരുന്നു ഇത്. ഇത് ഞാൻ അതിജീവിച്ചു വരികയാണ്. ഓരോ ദിവസവും നല്ല മാറ്റമാണ് ഉണ്ടാകുന്നത്. എന്നെ മനസ്സിലാക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്നവരോട് നന്ദി. പൂർണ്ണമായും ഭേദമാകാൻ കുറച്ചുകൂടി സമയം ആവശ്യമാണ്. ഇങ്ങനെയായിരുന്നു നടി എഴുതിയത്. കുറിപ്പ് വായിച്ച ആരാധകരെല്ലാം വലിയ ഞെട്ടലാണ് കമന്റിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. എന്താണ് പ്രിയ താരത്തിന് സംഭവിച്ചതെന്ന് അറിയാത്ത ഒരു സങ്കടവും പുതിയ കുറിപ്പ് സംബന്ധിച്ചുള്ള ആശങ്കയുമെല്ലാം ആരാധകർ കമന്റിലൂടെ അറിയിക്കുന്നുണ്ട്. കുറിപ്പ് ആദ്യം വായിച്ചപ്പോൾ ഈ ഒരു നടി ഗർഭിണിയാണ് എന്ന തരത്തിലായിരുന്നു ആദ്യം ആരാധകർ കരുതിയിരുന്നത്. അതിന്റെ ഒരു അനൗൺസ്മെന്റ് ആണോ എന്ന് വരെ ചിന്തിച്ചുപോയി. അതുമാത്രവുമല്ല, മറ്റ് സെലിബ്രിറ്റികളെ പോലെ ഡിവോഴ്സ് എന്ന ഒരു പ്രഖ്യാപനം ദയവ് ചെയ്ത് നടത്തരുതേ എന്നും ആരാധകർ കമന്റിലൂടെ രേഖപ്പെടുത്തി. മറ്റ് സെലിബ്രിറ്റികളെ പോലെ ഒരിക്കലും ഡിവോഴ്സ് പ്രഖ്യാപിക്കല്ലേ, ശരിക്കും കുറിപ്പ് കണ്ടപ്പോൾ വലിയ ആശങ്ക തോന്നി. ഞാൻ ശരിക്കും കരുതിയത് ഡിവോഴ്സ് അനൗൺസ്മെന്റ് ആണ് എന്നായിരുന്നു. എന്തായാലും പോസിറ്റീവ് മെസ്സേജ് ആണെന്നത് വളരെയധികം സമാധാനം നൽകുന്നു. വളരെ ആശങ്കയോടെയാണ് പോസ്റ്റ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മറ്റൊരു ഡിവോഴ്സ് ഇല്ലല്ലോ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, എത്രയും പെട്ടെന്ന് തിരിച്ചു വരൂ എന്നായിരുന്നു ഒരാൾ കമന്റ് ചെയ്തിരുന്നത്. അതുപോലെ ഒട്ടേറെ പേർ കമന്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്ത്രീയുടെ കുറിപ്പ് കണ്ടതോടുകൂടി ആരാധകർ വലിയ ആശങ്കയിൽ തന്നെയായിരുന്നു. എന്നാൽ ഡിവോഴ്സ് ആണെങ്കിൽ തന്നെ എന്തിനാണ് ഇത്ര വിഷയമാക്കുന്നതെന്നാണ് ചിലർ ഈ ഒരു കമന്റിന് താഴെ മറുപടി നൽകുന്നത്. ബർക്കത്താവാത്ത ബന്ധങ്ങളിൽ പിടിച്ചു നിൽക്കുന്നത് എന്നതിനാൽ വളരെ നല്ലതാണ് അതിൽ നിന്ന് പുറത്തു കടക്കുന്നത്. ഇതായിരുന്നു മറ്റൊരാൾ കമന്റ് ചെയ്തത്. അവരുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് നമുക്ക് വളരെ കുറച്ചല്ലേ അറിയൂ എന്നായിരുന്നു മറ്റൊരാൾ കമന്റ് ചെയ്തത്. ശരിയാണ്, അവര് അവരുടെ വ്യക്തി ജീവിതമൊന്നും അങ്ങനെ പബ്ലിക്കിന് മുന്നിൽ കൊണ്ടുവരാറേയില്ല. നമ്മൾ അവരുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് എടുത്ത് നോക്കിയാലും വളരെ നസ്രിയയുടെ ക്യൂട്ട്നെസ് നിറഞ്ഞ വീഡിയോസും മറ്റു കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ കാണാറുള്ളത്. നമുക്ക് അവരെ കുറിച്ച് കുറച്ച് മാത്രമേ അറിയൂ. നമ്മൾ കാണുന്നത് തന്നെ ശരിയായിരിക്കണമെന്നല്ല. ആർക്കെങ്കിലും ഹാർട്ട് ബ്രേക്ക് സംഭവിക്കുന്നതോ ഡിപ്രഷനിലേക്ക് പോകുന്നതോ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നമ്മളിൽ പലർക്കും ഇത് സംഭവിച്ചിട്ടുണ്ടാകാം. എന്തായാലും ഇപ്പോൾ അവർ അനുഭവിക്കുന്നതിൽ നിന്നും അവർ പുറത്തു കടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കമന്റുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ വ്യക്തി ജീവിതത്തെ അവരുടെ വഴിക്ക് തന്നെ വിട്ടേക്കുമെന്നും കമന്റുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഡിവോഴ്സിന് യാതൊരു ചാൻസും ഇല്ല എന്ന് തന്നെയാണ് ഈ ഒരു പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. കാരണം അതിന് ലാസ്റ്റിലെ നസ്രിയ ഫഹദ് എന്ന് തന്നെയാണ് നസ്രിയ ആ ഒരു കുറിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് എഴുതിയിരിക്കുന്നത്. എന്തായാലും രണ്ടുപേരുടെ സ്നേഹം മാത്രമാണെന്നും എത്രയും വേഗം നസ്രിയയ്ക്ക് തന്റെ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്ത് മുന്നോട്ട് വരാൻ കഴിയട്ടെ എന്ന് പലര് കുറിച്ചു. 2014-ലായിരുന്നു നസ്രിയയും അതുപോലെ ഫഹദും തമ്മിൽ വിവാഹിതരാകുന്നത്. ബാംഗ്ലൂർ ഡേയ്സ് എന്ന അഞ്ജലി മേനോന്റെ ചിത്രത്തിലൂടെയാണ് ഇരുവരും പ്രണയത്തിലാകുന്നതും ഇഷ്ടത്തിലുമാകുന്നതൊക്കെ. എന്നാൽ മറ്റുള്ളവരെ പോലെ അവരത് കാത്തിരുന്നില്ല, ഉടനെ തന്നെ വിവാഹിതരാവുകയും ചെയ്തു.
വിവാഹത്തിന് ശേഷവും നസ്രിയ സിനിമയിൽ സജീവമാണ്. ഇപ്പം ഏറ്റവും ഒടുവിൽ നസ്രിയ അഭിനയിച്ച ഒരു സിനിമയാണ് സൂക്ഷ്മദർശിനി. അതാണെങ്കിലോ വമ്പൻ ഹിറ്റായ ഒരു ചിത്രം തന്നെയായിരുന്നു.